ഇന്ന് ശിക്ഷ വിധിച്ച നടിയുടെ ബലാത്സംഗ കേസിൽ വിധി തികച്ചും ശരിയായിരുന്നു. ഞാനത് ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതിന് കൊടുത്ത ശിക്ഷയിൽ ഒന്നാം പ്രതിക്ക്, പൾസർ സുനിക്ക് കൂടുതൽ ശിക്ഷ കൊടുക്കേണ്ടതായിരുന്നു എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം രണ്ടൊന്ന്, ഒന്ന്, അയാളാണ് പൂർണ്ണമായ കുറ്റകൃത്യം ചെയ്യുന്നത്. രണ്ട്, അതിന്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിച്ച ആളും കൂടിയായിരുന്നു അയാൾ. അതുകൊണ്ട് തന്നെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ജീവപര്യന്തം തടവ് അയാൾക്ക് കിട്ടേണ്ടതായിരുന്നു എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പക്ഷേ കൺവിക്ഷനെ സംബന്ധിച്ച് ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു, അതിൽ എട്ടാം പ്രതിയെയും മറ്റുള്ളവരെയും കൺവിക്റ്റ് ചെയ്യാനുള്ള തെളിവുകൾ ശരിയല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഞാൻ പറയുന്നത്. അപ്പോൾ കൺവിക്ഷനെ കുറിച്ച് എനിക്ക് യാതൊരു വ്യക്തിപരമായിട്ടുള്ള യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ സെൻറ്റൻസിങ് പോളിസിയിൽ, അത് ഓരോരുത്തർക്കും സെൻറ്റൻസിങ് പോളിസി ഉണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ സെൻറ്റൻസിങ് പോളിസി അനുസരിച്ച് പോലും ഒന്നാം പ്രതിക്ക് കുറേ കൂടി കഠിനമായ ശിക്ഷ കൊടുത്ത് അത് സമൂഹത്തിന് കൂടി ഒന്ന് ചൂണ്ടിക്കാണിച്ച് കൊടുക്കാൻ പര്യാപ്തമാകേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റു കാര്യങ്ങളെക്കുറിച്ച് വിധിയുടെ പകർപ്പ് കിട്ടിയതിന് ശേഷം, കൂടുതൽ വായിച്ചതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ പ്രാഥമികമായിട്ട് എനിക്ക് പറയാൻ തോന്നിയത് ഇതാണ്.